ഞാനിന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തി ഇങ്ങനെ ഉണ്ടാക്കിയാൽ സോഫ്റ്റായി കിട്ടും. കാൽ ഗ്ലാസ് വെള്ളമെടുത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് 1 ടീസ്പൂൺ പൊടി കലക്കി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് കുറുകി വരും. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇനി ഒരുവിധം തണുത്ത ശേഷം ഇതിലേക്ക് ആവശ്യമായ പൊടി ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തിൽ തന്നെ നമുക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇനി ചപ്പാത്തി കുഴച്ച് വയ്ക്കുന്നത് പോലെ ഒന്ന് കുഴച്ച് വയ്ക്കാം. ഒരു 10 മിനിറ്റ് നേരം കുഴച്ച് വെച്ചാലും മതി. ഇനി സാധാരണ നമ്മൾ ചപ്പാത്തി ചുടുന്നത് പോലെ ഒന്ന് ചുട്ട് നോക്കൂ. ഈ ചപ്പാത്തി സോഫ്റ്റായ രീതിയിലാണ് നമുക്ക് കിട്ടുക. ഒന്ന് നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചപ്പാത്തിയാണ്. സാധാരണ ചപ്പാത്തിക്ക് കുറച്ച് ഉറപ്പ് ഉണ്ടായിരിക്കും, ഇതിന് അതുണ്ടാവില്ല. ഒന്ന് നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. ഇതാ കണ്ടില്ലേ, സോഫ്റ്റായ രീതിയിൽ നമുക്ക് ചുട്ടെടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.